നമ്മളെ പോഷൺ ട്രാക്കർ ആപ്ലിക്കേഷൻ ചില സമയങ്ങളിൽ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. അത് ചിലപ്പോൾ ഇൻവാലിഡ് ലോഗിൻ I ഡിന്നോ invalid M PIN എന്നോ എം പിൻ തെറ്റിപ്പോയി എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അവിടെ എറർ മെസ്സേജ് കാണും. ആ സാഹചര്യത്തിൽ നമുക്ക് നമ്മളുടെ എം പിൻ ആയിട്ടുള്ള നാലക്ക ഡിജിറ്റ്, അതായത് പാസ്വേഡ് റീസെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതെങ്ങനെയാണ് റീസെറ്റ് ചെയ്യുക എന്നുള്ളത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇത്തരത്തിൽ ഇൻവാലിഡ് എന്നൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഒന്നുകൂടെ ഓപ്പൺ ചെയ്യുക. തുടക്കത്തിൽ അങ്ങനെ എടുക്കുന്ന സമയം ഇതുപോലൊരു പേജ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിൽ ആദ്യം കാണുന്ന അംഗൻവാടി വർക്കർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ forget M PIN or password എന്ന് കാണുന്നില്ലേ, ആ ഭാഗം ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ, പത്തക്ക ഡിജിറ്റുള്ള ക്യാഷ് ഫോൺ നമ്പർ അവിടെ നിങ്ങൾ എൻ്റർ ചെയ്യുക. നിങ്ങളുടെ പേഴ്സണൽ നമ്പർ അല്ല കൊടുക്കേണ്ടത്, ക്യാഷ് ഫോൺ നമ്പറാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം ഗെറ്റ് ഒ ടി പി എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബി എസ് എൻ എല്ലിലുള്ള ക്യാഷ് ഫോൺ സിമ്മിലോട്ട് ഒരു നാലക്ക കോഡ് ഒ ടി പി ആയി വന്നിട്ടുണ്ടാവും. അത് കളക്ട് ചെയ്ത് നിങ്ങൾ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് സമയമുണ്ട് നമുക്ക്. അതിനകം കിട്ടുന്ന ഒ ടി പി ആണ് ഇവിടെ രേഖപ്പെടുത്തേണ്ടത്. അത് രേഖപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ O T P has verified successfully എന്നൊരു മെസ്സേജും കാണും. അതിനുശേഷം ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ നിങ്ങളുടെ പുതിയ എം പിൻ, നിങ്ങൾ എന്താണോ എം പിൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന നാലക്ക ഡിജിറ്റ് അതവിടെ രേഖപ്പെടുത്തുക. വീണ്ടും കൺഫേം എം പിൻ എന്ന് കാണുന്ന ഭാഗത്ത് വീണ്ടും അതേ എം പിൻ തന്നെ നിങ്ങൾ കൊടുത്തതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ M PIN has been successfully submitted എന്ന് കാണിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം മുതലേ ഒന്നുകൂടെ പോഷൻ ട്രാക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് ഫോൺ നമ്പർ അവിടെ രേഖപ്പെടുത്തുന്നു. ക്യാഷ് ഫോൺ നമ്പർ നിങ്ങൾ രേഖപ്പെടുത്തിയതിന് ശേഷം തൊട്ട് താഴെ നിങ്ങൾ പുതുതായിട്ട് രൂപീകരിച്ച എം പിൻ ഉണ്ടാവും, പുതുതായിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തത്. ആ എം പിൻ പാസ്വേഡ് എന്നുള്ള കാണുന്ന കോളത്ത് ക്ലിക്ക് ചെയ്ത് സൈൻ ഇൻ കൊടുക്കുക. ഈ സമയം നിങ്ങളുടെ Poshan application Poshan tracker application ഓപ്പണായി വന്നിട്ടുണ്ടാവും.